ഈ മുതലൊരു അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. D2Hന്റെ പുതിയ കണക്ഷൻ എടുക്കുന്നവർക്കും ഈ കണക്ഷനിലേക്ക് മാറുന്നവർക്കും കിട്ടും കേട്ടോ. മാസം വെറും 120 രൂപ മതി റീചാർജ് പ്ലാന്. കൂടാതെ നിങ്ങൾക്ക് 6 മാസത്തെ സബ്സ്ക്രിപ്ഷൻ പ്ലാനും കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് 2.5 വർഷം വരെ റീചാർജ് വരുന്നത് വെറും 120 രൂപ മാത്രമാണ്. SD പ്ലാനിന് 120 രൂപയും HD പ്ലാനിന് നിങ്ങൾക്ക് 140 രൂപ മാത്രമേ റീചാർജ് വരുന്നുള്ളൂ. എല്ലാ മലയാള ചാനലുകളും FTA ചാനലുകളും കൂടാതെ നമുക്ക് കുട്ടികളുടെ എന്റർടൈൻമെൻറ്റായ കിഡ്സ് ചാനലുകൾ, സ്പോർട്സ്, മൃഗങ്ങളെ ചാനലൊക്കെ ഉള്ള പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ലഭിക്കുന്നത് 200-ൽ കൂടുതൽ ചാനലുകളുള്ള ഒരു പാക്കാണ്. ഇനി നമുക്ക് അതിലില്ലാത്ത ചാനലുകൾ സെപ്പറേറ്റ് ആയിട്ട് ആഡ് ഓൺ ചെയ്യാനും കഴിയും. കൂടാതെ നമുക്ക് മറ്റുള്ള വലിയ പാക്കേജുകളിലേക്ക് മാറാനും സാധിക്കും. ഇനി വലിയ പാക്കുകൾ തിരഞ്ഞെടുത്താലും അതിന്റെ പകുതി റീചാർജേ വരുന്നുള്ളൂ. TV കാണുന്നതിന്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ, ലൈവ് കളികൾ, അതുപോലെ മറ്റു വെബ് സീരീസുകളും.